ലീവ് കാരണം ആ പെണ്ണിനൊരു ഒഴിവില്ല ഈ പെരിയിൽ. പാവാണ് എന്റെ കുട്ടി. ഇവിടെ നോക്കാം, പല കുട്ടി നോക്കാം, പല കുട്ടി നോക്കാണി. അക്കരെ കുട്ടി അക്കരെ മുത്തേ. ആ മോക്ക് പിന്നെ മുകളിൽ അടിച്ചു വരണം, താഴത്ത് അടിച്ചു വരണം, തിരുമ്പണം, തോത്തണം.
വരും, ചാടി വരണ്ടേ? ചാടുമ്പോ വരണ്ടേ?
അവിടെ ആകുമ്പോ പിന്നെ സുജായിട്ട് കടന്നാ മതിയല്ലോ, പണിയൊന്നും എടുക്കണ്ടായി, സുഖം അല്ല മോട്ടിയെ? ഈ സ്ഥലത്താണ് ഞാൻ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ എനിക്ക് കിട്ടുകയാണെങ്കിൽ വെക്കുക എന്നുള്ളത് ഞാനും മോട്ടിയും സെലക്ട് ചെയ്തില്ല മോട്ടിയെ. ഏ കാര്യം പറയും, ഇതെന്താ കുഴപ്പം?
കളിച്ചണപ്പാ.
ഇതെന്താ കുഴപ്പം? നേരെ ചോറിയുണ്ടോ? ചോറിയുണ്ടോ? ഏ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം ആ പെണ്ണിന് അപ്പോത്തിന് ക്യാൻസർ പിടിപെട്ട് ഇപ്പോൾ ഓളെന്താ വെച്ചാൽ ജീവിച്ചാൻ വേണ്ടി അതിൽ മരണപ്പാട് പെടുകയാണ്. പിന്നെ അപേക്ഷ പറയണെങ്കിൽ എനിക്ക് പല സൗകര്യങ്ങളുണ്ട്, പക്ഷെ ഇപ്പോഴും എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരൊറ്റ അസുഖം മര്യാദക്ക് പിടിച്ചു കഴിഞ്ഞാൽ മതി. എനിക്കെന്നാണെന്നില്ല, നമ്മളെ കുട്ടികൾക്കോ അല്ലെങ്കിൽ മോട്ടിക്കോ ആർക്കെങ്കിലും ആയി കഴിഞ്ഞാൽ നമ്മളെ താളം തെറ്റും. തണുപ്പ് കൊണ്ടാ കറുക്കുക ചെയ്യുക, വെയിലുണ്ടാ മാത്രമല്ല കറുക്കുക. ഇതൊക്കെ എവിടുന്നാ വരുന്ന ഈ മോയന്ത്? എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് welcome. മോൾട്ടി അറിയും പൊന്നാര മനസ്സായി നമ്മളെ വീഡിയോ കാണുക എല്ലാവർക്കും മടുത്തിട്ടുണ്ടാവും. അതേ സോഫ, അതേ കർട്ടന്, പിന്നെ രണ്ടു അടി കൂടെ ഉണ്ട് തുണി ചേർക്കാൻ രണ്ടു വരുന്നുണ്ട് ബാക്ക് കൂടെ. ഒന്ന് പോയിക്കാണ് ഈ വീഡിയോ എടുക്കണ സ്വീപ്പാക്കണം കണ്ടോളും. പിന്നെ ഞങ്ങളെ വീഡിയോ ഞങ്ങൾ ഒന്നരടാക്കാനുള്ള കാരണം എന്താ പറയുക, നിങ്ങള് എന്ന് വീഡിയോ തുറക്കുമ്പോ തന്നെ എന്റെ മൂന്തി അല്ലെങ്കിൽ കുട്ടികളെ മൂന്തി കണ്ട് വെറുക്കണ്ട. കുട്ടികളെ മൂന്താണ്ട വെറുക്കൂല എനിക്കറിയാം, പക്ഷെ എന്റെ ഈ തിരുമൂന്താങ്ങൾ എത്ര ഇതിനെ കാണല്ലേ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിരുന്നു. കാരണം ഏ ശബ്ദം ഉണ്ടാക്കില്ലേ, നമ്മളെ ചാനലിന് ഏകദേശം എൺപതിനായിരം സബ്സ്ക്രൈബർ ഇപ്പൊ കഴിഞ്ഞു. എൺപതിനായിരത്തി സംതിങ് ആറാൽ എൺപത് കുറച്ചായിട്ടുള്ളൂ, എൺപത് കൂട്ടിയാൽ മതി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഇരുപത്തി അയ്യായിരം അല്ല സോറി ഒരു എഴുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ ഞങ്ങളെ ചാനൽ ഇങ്ങനെ മറ്റേ ഓട്ട കുതിര പന്തം ഉണ്ടല്ലോ, മറ്റേ എന്താണ് കുതിരല്ല ആമയും മുയലും പോണ മാതിരി.
ഓട്ടപ്പന്ത്.
ആ അല്ല ആമ അതിൽ മുയലുണ്ടല്ലോ നല്ലോണം സ്പീഡിൽ പോവും. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു മരത്തിന്റെ വീട്ടിൽ ആമ വരാതെ നേരം വെക്കുമ്പോ അവിടെ കടന്നുറങ്ങും. അതുവരെ മുയല ഓടിനെ. ഇപ്പൊ എന്താണ് ഇപ്പൊ ആമയാണ് ഓടുന്നത്. ഇങ്ങനെ വെല്ല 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 ഇങ്ങനെ പോവുകയാണ്.
എന്നാലും ആമ ജയിക്കണ്ട്.
പക്ഷെ ആമയക്കാരൻ ജയിക്കലെന്ന്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ തുടങ്ങുന്ന സ്ഥിതിക്ക് ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാല് എന്താ ചെയ്യാ, നമുക്ക് ചിലപ്പോ അലമ്പില്ല വിജയിക്കും. കുട്ടികളെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് രണ്ട് ഒടിച്ചിളായിട്ട് താഴത്ത് കൂടെ ഉണ്ട്. അപ്പം ഒന്ന് വാ കുപ്പായിട്ട് വാ, കുപ്പായിട്ടാള് ഫസ്റ്റ് വാ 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 പിടിച്ചെടുക്ക, വാ പിടിച്ചെടുക്ക. ആ ആ ഇത് കുപ്പായിട്ടില്ല, കുപ്പായിട്ട് എടുക്കുള്ളൂ. ആ ആ ആ ആ കുപ്പായിട്. ഏയ് ബാലവാടി കൊണ്ടാകാൻ നേരെ ഇരിക്കണം കേട്ടോ. പിന്നെ ഇമ്മിയും ഇപ്പിയും ഇവിടുന്ന് പരോള് കഴിഞ്ഞു പോയി. കാരണം ഇപ്പാക്കും ഉമ്മാക്കും നല്ല കോള് വരുന്നുണ്ട് അവിടുന്ന് തറവാട്ടിന്ന്. കാരണം കുട്ടിയാൾക്ക് ഉമ്മല്ലാങ്കി പറ്റൂല. കാരണം ബാബുവിന്റെ ഏട്ടന്റെ കുട്ടിയാൾക്ക് ഉമ്മാനെ ഭയങ്കര കാര്യമാണ്. ഇതേരിക്കും അതേമാതിരിയാണ്. ഇവക്ക് പിന്നെ അത്ര കുഴപ്പമില്ല, കാരണം ഇവളിപ്പോ അത്ര അന്തം വെച്ചിട്ടില്ല. ഇവക്ക് മോൾട്ടി ആയാൽ മതി. ഇവക്ക് ഇന്നവരെ വേണ്ടല്ലോ, അനക്ക് ഇന്ന വേണ്ടല്ലോ, വേണ്ടോ? അനക്ക് ഇപ്പച്ചിനെ വേണോ? ആ ആ ബീബിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗൈസ് നിങ്ങൾ നിങ്ങൾ ഈ ഒരു ടി വി ഒരു ദിവസം എത്ര മണിക്കൂറാ ഇത് വർക്ക് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. കാരണം ഇറ്റങ്ങൾക്ക് ബാലവാടിക്ക് പോയാലും ഇപ്പൊ ഞാൻ വന്ന എന്റെ മൂട്ടിലേക്കാരം, പക്ഷെ ഞാൻ ചിലപ്പോ ഹാളിലേക്കാരം, ചിലപ്പോ അടുക്കളയിലേക്കാരം, അവിടെയൊക്കെ എന്റെ പിന്നാലെ വരും.
ഇവിടെ പിന്നെ കുറവാണ്.
പക്ഷെ ടി വി ഇവിടെ ഓഫാക്കാൻ പറ്റൂല.
നീ
ഇനി ഞാൻ പറയാണ്, ആർക്കാണ് ടി വി ഇട്ടിക്കണ ടി വി ഓഫാക്കാൻ പറഞ്ഞാല് എന്റെ അമ്മ കജ്ജ് കൊയ്യടോ. ധൈര്യം ഇവിടെ ഇരുന്നാ, ധൈര്യം ഇവിടെ ഇരിക്ക്. ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ ഡി, ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞു കൊടുക്ക എല്ലാവരോടും. എന്നാ പോ, പോ, നോക്കുന്നു പോ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഒക്കെ ഉമ്മ ഉണ്ടോ, ഉമ്മ ഉണ്ടോ? ഇയ്യ ഇമ്മമ്മ എവിടെ കഴിഞ്ഞേ? എവിടുക്ക പോയത്? എവിടുക്ക പോയത്? പപ്പേ. പിന്നെ ഇവള് കുറച്ച് കുറച്ച് വർത്താനം പറഞ്ഞ് തുടങ്ങിയിരിക്കണ്. ഞാൻ ഈ സാധനം എവിടെയും വെക്കട്ടെ, എന്നാ സുഖമായിട്ട് വർത്താനം പറയാം. എവിടുക്ക പോയത്? മുക്കട്ടിക്കോ? എന്തിനാ മുക്കട്ടിക്ക് പോയിക്കണേ തന്നെ? ഗൈസ്, ഓളെ ഞാൻ കൊണ്ടുവരാനായിട്ടില്ല. കാരണം ഓൾക്ക് ഞാൻ പറഞ്ഞില്ല കുപ്പായിട്ടില്ല. മോട്ടിയാ കുപ്പായിട്ടൊക്കെ എന്നാ ഓളിമ്പാടെ കൂട്ടണ വീഡിയോയില്. ഇത് നിർബന്ധമല്ല, ഞങ്ങളത് മതി തൽക്കാലത്തിനല്ലേ. ഏ എന്താടാ അത്? ഞാൻ കുപ്പായത് ഞാൻ ചീത്ത പറയൂല. അങ്ങനെ കളി നിങ്ങൾ പറയണ കേൾക്കണോ എനിക്കറിയില്ല. ട്രൗസർ ഇട്ടിക്കണ കുപ്പായത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് എന്താണ് എന്താണ് ആ അപ്പം എൺപതിനായിരം സബ്സ്ക്രൈബർ ആയി എന്ന് വെച്ച് കഴിഞ്ഞാല് ആറ് മാസമായിട്ടുള്ളൂ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചങ്ങായിമാരോടൊക്കെ തമാശക്ക്, എടാ ആർക്കെങ്കിലും യൂട്യൂബ് ചാനലൊക്കെ വേണോ, എൻ്റെ അടുത്തുണ്ട്, നിങ്ങൾ എടുത്തോളി. എന്താണ് ഇജുണ്ട് എന്തപ്പം വീട് വർത്താനം പറയണ്ടോ? എന്തിന് ഓടിയോ? ആ ആർക്കെങ്കിലും യൂട്യൂബ് ചാനലാണോ വെച്ച് യൂട്യൂബ് ചാനൽ കൂട്ടത്തിൽ എൻ്റെ കുട്ടീനും തരുമെന്ന്. കാരണം എല്ലാവർക്കും മനസ്സിലാക്കണേ നമ്മളെ ചാനൽ റീച്ച്, നമ്മളെ ചാനൽ ഇപ്പം ഈ കണ്ട സബ്സ്ക്രൈബറൊക്കെ വന്നത് എന്താ വെച്ചാൽ ദേറിനെ കൊണ്ടാണ്, അല്ലാതെ മോട്ടിൻ്റെ നേരെ മോട്ടിനെ കൊണ്ടേ ഇനി കൊണ്ടിട്ടില്ലേ ബാക്കൂടെ കുജാന. ഗൈസ് അങ്ങനെ മോട്ടിയും വിരുന്ന് പോവുകയാണ്.
എവിടേക്ക് എവിടേക്കാണ്?
ആയിട്ടില്ല എൻ്റെ അരിക്ക് ആ ഇന്ന് പോണില്ല, നാളെ പോകും ഇൻഷാല്ല.
ഞങ്ങൾ പോണില്ല.
നാളെ ഞാൻ ഓളെ കൊണ്ടാക്കുകയാണ്. നാല് ദിവസത്തെ ഒരു ലീവ്. കാരണം ആ പെണ്ണിനൊരു ഒഴിവില്ല ഈ പെരിയിൽ, പാവാണ് എൻ്റെ കുട്ടി. ഇവിടെ നോക്കാം, പല കുട്ടീനെ നോക്കാം, പല കുട്ടീനെ നോക്കാണ് അക്കരെ കുട്ടി അക്കരെ മുത്തേ. ഗൈസ് ഓള് വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു മാസത്തിന്റെ അടുത്ത് ആകാനായി കുട്ടിയാ. എത്ര വന്നിട്ട്?
ഇരുപത്തിമൂന്ന് ആ ഒരു മാസമായി തുടങ്ങി. ഇന്ന് പത്തൊമ്പതാം തീയതി അല്ലേ?
ഇരുപത്തി അപ്പൊ എത്ര ദിവസമായി ഇപ്പൊ വന്നിട്ട്?
ഒരു മാസത്തിന് നാല് ദിവസം മാറ്റം.
ആണോ? പിന്നെ എന്താ ദുനിയാവിൽ ഇന്നെ പോലത്തെ ഒരു മാപ്പിളോ കിട്ടൂല. കാരണം ഓള് പെരീക്ക് പോകാതെ നിൽക്കണേ. ഞാനാണെങ്കിൽ എപ്പോഴും പറഞ്ഞയച്ചുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാണ്ടല്ലോ, അത് എനിക്കൊരു സന്തോഷമാണ് ഓളോളെ വീട്ടിൽ പോയിട്ട് സമാധാനത്തോടെ നിൽക്കണത്.
ചാടിക്കട്ടോ, ചാടിയില്ലേ നേരത്തെ?
ഇവിടെ ആകുമ്പോൾ ഓക്ക് പിന്നെ മുകളിൽ അടിച്ചു വരണം, താഴത്ത് അടിച്ചു വരണം, തിരുമ്പണം, തോത്തണം.
പിന്നെ വരും. ചാടി തരണ്ടേ? ചാടുമ്പോ വരണ്ടേ?
അവിടെ ആകുമ്പോ പിന്നെ സുജായിട്ട് കടന്നാ മതിയല്ലോ, പണിയൊന്നും എടുക്കണ്ടായി, സുഖം അല്ല വീട്ടിയെ.
ഉം.
അപ്പം ഇമ്മി ഇപ്പിയും പോയതിന് ഞങ്ങൾക്ക് വളരെ ഇമ്മ പോണോണ്ട് സത്യത്തിൽ എന്താ എനിക്കാണ് ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ചാല് സംഭവം മോട്ടി കുട്ടികളൊക്കെ കെയർ സൂപ്പറായിട്ട് ചെയ്യും. പക്ഷെ എന്താ പറയാ, ഉമ്മ ഇവിടെ ഉണ്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും മനസ്സമാധാനത്തോടെ പുറത്തു പോവാ. കാരണം മോട്ടി ചെയ്യുമെങ്കിൽ പോലും ഇമ്മിപ്പിം അതല്ല ഞാൻ പറയണത്.
അല്ല, ഞങ്ങള് പോവല്ലേ അവിടുന്ന്?
ഡീ ഒരു കുപ്പായടി കുപ്പായിടാ ഒക്കെ
ആ കുപ്പി.
ഇതും കൊണ്ട് വരുന്നേ
അതാക്കണേ. അപ്പൊ ഇതിനെ അവിടെ കുപ്പിയിൽ വെള്ളം ഒഴിച്ചല്, മൂത്രം ഒഴിക്കല്, എന്തൊക്കെ പണിയാണോ. ഇപ്പൊ ഞാൻ ഇതിനൊക്കെ മോട്ടിനൊരു എന്താ പറയുക ഒരു ശമനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കണത് ഗൈസ്.
പഴമില്ലേ?
അപ്പം
അവിടെ ഇരുന്നിട്ടില്ലേ? ഞാൻ കുട്ടികളെ കൊണ്ടാ പോണത്, അല്ലാതെ ഒറ്റയ്ക്കല്ലേ പോണത്.
ആണോ അവളെ അവിടേക്ക് പോണെന്ന് കുട്ടികളെയും കൊണ്ടാണല്ലോ. നേനിയേ കുപ്പായിട്ടോ നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ കൂട്ടാ, ഒന്ന് കുപ്പായിട്ടോ നിങ്ങളൊക്കെ ഒന്നേ.
ഇരുന്നില്ലേ?
ഏ പിന്നെ എനിക്ക് ഒരു കാര്യം പാടെ പറയാണ്ട്, ഞങ്ങൾ ഇപ്പൊ യൂട്യൂബ് തുടങ്ങുമ്പോഴേ ഇപ്പൊ നമ്മളെ അപേക്ഷിച്ച് ഇപ്പൊ നമ്മളൊരു അൽഹംദുലില്ലാ നമ്മളൊരു യൂട്യൂബറായി മാറിയിരിക്കണേ. ഇനിയിപ്പോ നമ്മക്ക് ഫോണ് ചാടി ഫോണ് ചാടി നമ്മളെ അപേക്ഷിച്ച് പറഞ്ഞാൽ യൂട്യൂബർ പറഞ്ഞാൽ ഫസ്റ്റ് പൈസ കിട്ടുക, ആദ്യം ചാനൽ മോണിറ്റൈസ് ചെയ്യുക, പിന്നെ പൈസ കിട്ടുക, പിന്നെ മൂന്നാമത്തെ കടമ്പ എന്താ വെച്ചാൽ ആ പ്ലേ ബട്ടൺ കിട്ടുക യൂട്യൂബിന്റെ. ഞാൻ അതിനാണ് ഈ ഒരു സ്ഥലം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏത് ഏത് സ്ഥലമാണ് ഈ സ്ഥലം? ഈ സ്ഥലത്താണ് ഞാൻ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ എനിക്ക് കിട്ടുകയാണെങ്കിൽ വെക്കുക എന്നുള്ളത് ഞാനും മോട്ടിയും സെലക്ട് ചെയ്തില്ല മോട്ടിയെ.
ഉം.
ഏഹ് അപ്പൊ ഗൈസ് ആ സാധനം എന്ന് കിട്ടും എന്ന് കിട്ടും എന്ന് കാത്തിരിക്കുമ്പോഴാണ് ഇതിപ്പോ ഞാൻ ചാനലിപ്പം മൊയല് പോണ മാതിരി ഇങ്ങനെ അരിച്ചരിച്ച് പോണത്. അങ്ങനെ ഏഹ് ആ ആമ പോണ മാതിരി അരിച്ചരിച്ച് നിൽക്കണത്.
മോനല്ല ആമ.
അപ്പൊ ഇനി ഇൻഷാ അള്ളാ കാണുന്നോലൊക്കെ ചാനലിന് സപ്പോർട്ട് ചെയ്യാ. ഇനിയിപ്പോ ഇൻ കേസ് ഞാൻ പെട്ടെന്ന് ഗൾഫിൽ പോയി കഴിഞ്ഞാല്, അതായത് വരുമാനമാണല്ലോ. ഇപ്പൊ നമ്മളിങ്ങനെ ചെറിയ ചെറിയ നമുക്കറിയാം ചെറിയ കുടുംബം ആയതുകൊണ്ട് വലിയ ചെലവില്ല, ചെറിയ ചെലവുള്ളൂ. എന്തിനാണ് അവിടെ കരീണ പല കുട്ടികളെ ഇതാക്കണ കരഞ്ഞ്? എന്തിനാ എന്തിനാ കരീണേ? എന്തിനാ കരീണേ? മൊട്ട എന്തിനാ കരീണേ?
ഇങ്ങോട്ടല്ലേ
ഏ ആരാട്ടിയേ? താത്ത കാട്ടിയോ? താത്ത കാട്ടിയോ? ആ അത് ആരല്ല താത്ത ആരായി പറഞ്ഞ ഈ കുപ്പായിട്ടാ പോണേ?
പോരെ?
അത് ഇത് ചെള്ളി കുപ്പായം മാതിരി വേണ്ട, അത് വേണ്ട, അത്
ഇത് പാന്റ് ചെയ്യോ? ഇത് ആയിട്ടില്ലേ? ഇറങ്ങി ഇറങ്ങുവേ.
വേണ്ടടി പാവാണ്, അത് ഭയങ്കര ടൈറ്റ് ഒക്കെ. ഇത് വെച്ചിട്ടുണ്ടോ പൊന്ന?
ടൈറ്റ് ഒന്നുമില്ല.
ഏ ഈ കുപ്പായ രസമല്ലോ, വേണ്ടല്ലോ? ഇത് വേണോ? വേണമെങ്കിൽ വേണം പറയും, കാര്യം പറയും.
ആ, എന്തിനാ പിന്നെ ഞാൻ കൊണ്ട് കളിച്ചണപ്പാ?
ഇതെന്താ കുഴപ്പം? ഇതെന്താ കുഴപ്പം? നേരെ ചോറിയുണ്ടോ? ചോറിയുണ്ടോ? ഏ അതെന്തേ
ഞാനാണ് കുപ്പായ ഊരിയിരുന്നു നഞ്ഞപ്പോ ഇതിന്.
ഉണ്ടോ? ഒന്ന് നന്നാകുമ്പോ മറ്റൊന്ന് കേടർ മാറമാരാണ് റബ്ബേ ഞങ്ങളടുത്ത അവസ്ഥ. ഞാൻ തന്നെ വീഡിയോ എടുക്കണം പറഞ്ഞാൽ കഷ്ടപ്പാടാണ് ഇരിക്കുന്നു. ഉം ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ താഴത്തൊക്കെ കോലങ്ങൾ കാണാം, മോട്ടി കുട്ടികളെ ഒരുക്കണമെന്ന് കൊണ്ടുപോകണമെന്നൊക്കെ കാണാം ഇൻഷാ അള്ളാ. അപ്പം ഇപ്പൊ എന്താ മറ്റേ പെണ്ണിന്റെ പേരെന്താ? ജസിയ,
ജസിയ ആഷി.
jasiya ashik. ഇപ്പൊ യൂട്യൂബിൽ എല്ലാവരും വീഡിയോ കാണില്ലേ? കാരണം എന്താ വെച്ചാല് jasiya ashik പറഞ്ഞാ ആ പെണ്ണ് ഒന്നര കൊല്ലായിട്ട് ഇതാ രണ്ട് കൊല്ലത്തടി
അറിയില്ല,
രണ്ട് കൊല്ലായിട്ട് ആ പെണ്ണിന് ക്യാൻസർ ആണല്ലോ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ആ ചെക്കനായിട്ട് ഓള് മൂന്ന് മാസമുള്ള ആകെ താമസിച്ചിട്ടുള്ളത്, വെറും മൂന്ന് മാസം.
കല്യാണം കഴിഞ്ഞ മുതല് അല്ലേ? തുടർച്ചയായി.
അപ്പോൾ ഇതിന് പടച്ചോൻ എന്ത് ചെയ്തിക്കണ്, ആ പെണ്ണിനെ കൊണ്ട് പരീക്ഷിക്കണ രോഗം കൊടുത്താണ്ട്. നല്ല നല്ല നല്ലൊരു പുതിയാപ്പള്ളിയൊക്കെ കിട്ടിയിരിക്കണ്. കാരണം എന്താ വെച്ചാൽ കട്ടക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ എന്താ പറയാ വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ ഒരു ആൾക്കാരെ കാണാൻ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം ആ പെണ്ണിനപ്പോത്തിന് ക്യാൻസർ പിടിപെട്ട് ഇപ്പോൾ ഓളെന്താ വെച്ചാൽ ജീവിച്ചാൻ വേണ്ടി അതിൽ മരണപ്പാട് പെടുകയാണ്. അപ്പം ആ പെണ്ണിന്റെ ആദ്യത്തെ വീഡിയോ, ആദ്യത്തെ ഫോട്ടോസ് കണ്ടാൽ നല്ല ചുരുക്കിലൊരു പെണ്ണ്. ഇപ്പം ആ പെണ്ണിന്റെ കോലൊക്കെ ആകെ മാറിയിരിക്കണ്. അപ്പം ഓളെ എന്താ പറയാ, യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാൽ നമുക്ക് കാണാം ഓളെ എന്താ ബാങ്ക് I ഡിയും I F S സിയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ കൊണ്ട് കഴിയണ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതേപോലെ എല്ലാവരും കഴിയണോലൊക്കെ ഒന്ന് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് എത്ര പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല അമർത്തിയാണ്ട് ഒരു പനി നമുക്ക് പനിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ ജീവിതം അവിടെ താളം തെറ്റും. ഇനിയിപ്പോ നമ്മൾ എത്ര സെറ്റിലായാലും കാര്യമില്ല. ഇപ്പൊ ഇന്ന പേഷ്യന്റ് പറയണമെങ്കിൽ എനിക്ക് പല സൗകര്യങ്ങളുണ്ട്, പക്ഷെ ഇപ്പോഴും എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരൊറ്റ അസുഖം മര്യാദക്ക് പിടിച്ചു കഴിഞ്ഞാൽ മതി, എനിക്കനാണെന്നില്ല, നമ്മളെ കുട്ടികൾക്കോ അല്ലെങ്കിൽ മോട്ടിക്കോ ആർക്കെങ്കിലും ആയി കഴിഞ്ഞാൽ നമ്മളെ താളം തെറ്റും. അപ്പൊ എന്തും നമ്മളെപ്പോഴും അഹങ്കാരമില്ലാതെ ഒരു സ്ഥാന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സുഖമായിട്ട് ജീവിക്കുക. അപ്പൊ പറ്റുന്നോലൊക്കെ അവനാളെ കൊണ്ട് കഴിയണത് ഒരു പത്ത് റുപ്യാണെങ്കിൽ പത്ത് റുപ്യ അക്കൗണ്ട് കിട്ടുകൊടുത്താണ്ട്. കാരണം എനിക്ക് ഭയങ്കര സങ്കടമാണ് അത് കാണുമ്പോൾ. കാരണം നമ്മളിപ്പം ഇങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് വരാൻ പാടില്ല, നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണൊക്കെ നമ്മൾ ചെയ്യലുണ്ട്. ഇത് പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയ ശേഷം യൂട്യൂബ് ഇപ്പം ആ പെണ്ണിപ്പോ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. എന്താ വെച്ചാല് എത്രങ്ങാനും മരുന്ന് വാങ്ങണം ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാല്. അപ്പം ഓൽക്കിപ്പം സഹായിക്കാനും ഇതിനൊക്കെ ഒരു പരിമിതികളുണ്ട്.
മരുന്നല്ല, കീമോ കീമോക്കൊക്കെ ഭയങ്കര.
കീമോക്കും കാര്യങ്ങളൊക്കെ നല്ലോണം പൈസ ഉണ്ട്. അപ്പൊ യൂട്യൂബ് ചാനലിൽ കുറച്ച് വരുമാനമേ കിട്ടുള്ളൂ. ചില ആൾക്കാർ ഇത് യൂട്യൂബിൽ നിന്ന് കണ്ടമാനം പൈസ കിട്ടുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഒരു കണക്കുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മളെ പൈസ നമുക്കിപ്പോ ഒന്നോ രണ്ടോ മാസം കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പൈസ കിട്ടണമെങ്കിലുണ്ടല്ലോ നല്ല നയിപ്പാണ്. പറയുന്നതൊക്കെ നല്ല സുഖമായിട്ട് അല്ലേ നേരിയ നല്ല സുഖമായിട്ട് കിട്ടുന്നതാണ്. അല്ല ചിലർക്ക് ചിന്താഗതികളുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ നല്ലോണം ഇഷ്ടം പോലെ കിട്ടും, മാസം മാസം കിട്ടും, അങ്ങനെയൊന്നുമില്ല കേട്ടോ ഗൈസ്.
കിട്ടണവരും ഉണ്ട്.
കിട്ടുന്നവരുണ്ടാവും, പക്ഷെ നമ്മളൊക്കെ പറഞ്ഞ തുടക്കക്കാരാണ് വളരെ ചില്ലറ എപ്പോഴെങ്കിലും കിട്ടിയ രണ്ട് മാസം ഇപ്പൊ രണ്ട് മാസമായിട്ട് പൈസ കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളെ അപേക്ഷിച്ച് ഇത് എനിക്കൊരു പൈസന്റെ ഒരു പൈസ ഓക്കെയാണ്. പക്ഷെ അതിലെ രസം ഇപ്പം കുറെ കമന്റ് ആൾക്കാർ അടിക്കുന്ന ആൾക്കാരും എല്ലാവരും ഇപ്പൊ നമ്മളത്തേക്ക് വന്നാണ്ട് നമ്മളോട് ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു കുടുംബം പോലെയായി. പുറത്തു പോകുമ്പോൾ നമ്മളൊരാളെ അറിയപ്പെടുക, അതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ വളരെയധികം എന്താ പറയാ മനസ്സിന് വളരെ സന്തോഷം. ഇപ്പൊ നമ്മൾ നിലമ്പൂർ പാട്ടിന് പോയാൽ പോലും പല ആൾക്കാരും നമ്മളങ്ങനെ നോക്കണം, നമുക്ക് ഒരു സന്തോഷമാണ്. കാരണം നമ്മളെ കണ്ടിട്ടാണ് നമ്മളെ പരിചയം ഉണ്ടാണ് നോക്കണത്. മറ്റേ ഇപ്പൊ ഇതിന്റെ മുന്നൊക്കെ പാട്ടുത്സവം ഉണ്ടായാലും പല ഏരിയക്ക് പോകുമ്പോൾ നമ്മളാരും തിരിച്ചറിയില്ല, നമ്മൾ പോണ് നമ്മളവിടെ എൻജോയ് ചെയ്ത് തിരിച്ചു പോരുന്നേ. ഇപ്പൊ അങ്ങനല്ല, നമ്മളൊരാൾ മൂന്നാമത്തെ ഒരാൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് അല്ലേ? ധൈര്യ ധൈര്യ ആണോ?
പതിനഞ്ച് പോയി
ഇവിടെ എന്റെ അമ്മമ്മ, എന്റെ എന്റെ അമ്മമ്മ ഇവിടെ
പതിനഞ്ച് പോയി പോയി.
ഏ എപ്പോ ഉറങ്ങിയപ്പോഴും?
പറ്റില്ല.
ആ
പോയപ്പോ പോയില്ല വീട്ടിൽ.
അവർക്ക് ഉമ്മമാനെ കാണാൻ പോതില്ലേ?
ആ
ഏ ഇനി ഉമ്മമ്മ വരൂലടി, എന്താ കാട്ടുക? ഉമ്മമ്മ ഇനി ഇങ്ങോട്ട് വരുന്നല്ലോ, വരൂല പറഞ്ഞിക്കണ ഉമ്മമ്മ. എന്താ കാട്ടുക നമ്മളിനി? ഏ ഏതാ തരച്ചു കേട്ടോ.
ഉം.
ഉം ഉമ്മമ്മ ഇങ്ങോട്ട് വരില്ല പറഞ്ഞ എന്താ കാട്ടുക നമ്മള്?
ഞാൻ കാണാം.
ആ കുറച്ചിട്ടില്ല മതി, കുറച്ചിട്ട് കുറച്ചിട്ട് കുറച്ച് മതി കുറച്ച് മതി.
ഉം. അപ്പൊ നമ്മളിപ്പോ ഇന്ന് പറയാൻ വന്ന വിഷയങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല്, ഒന്നും കിട്ടാതാവുമ്പോ എന്തിനൊക്കെ എടുത്ത് വരിക എന്നുള്ള വിഷയമാണ്. കാരണം ഒന്നരാടം വീഡിയോ ആക്കി എന്തിനാ വെച്ച് കഴിഞ്ഞാൽ എന്നും വീഡിയോ ഇട്ട് വെറുപ്പിച്ചിട്ടുണ്ടാ കരുതിയിട്ടാണ്.
നിങ്ങൾക്ക് കാണുന്നവർക്ക് ഒരു മടുപ്പ് വേണ്ടാണ്ടി.
ഇപ്പം കാണുന്നവർക്കൊരു മടുപ്പ് വേണ്ട. എന്നും വീഡിയോ എടുക്കാൻ ഈ സാധനം എല്ലായിടത്തും വന്നാൽ നമുക്ക് വീഡിയോക്ക് പഞ്ചുണ്ടാവില്ലല്ലേ മോട്ടിയെ?
ഇല്ല, പക്ഷെ എന്നാലും
മോട്ടിക്ക് ഇഞ്ചിയാറല്ലേ നാവാണ്. പക്ഷെ ഇപ്പം ഇതിൽ കാണുമ്പോഴൊക്കെ വളരെയധികം പഞ്ചപാവായിട്ട് നിൽക്കാന്നുള്ളൂ. നാവ് ഇത്ര നേരത്തെ എടുത്ത് തീഞ്ഞ അടുക്കളയിൽ നിന്നും ചവിട്ടിക്കൂട്ടി എന്ന് വെച്ചിട്ട് പഠിച്ച.
സത്യം എനിക്ക് തോന്നലുണ്ട്.
ആ ഓയ് ആ ആ ഓക്കോട്ട് കൊടുക്ക്.
ആ, നിങ്ങക്ക് വേണോ?
ഇജ്ജ് എന്ത് പണിയാ? അനക്കല്ലെങ്കിൽ വേറെ കാളുണ്ടോ അതിനെ?
അത് വേണ്ട.
അതിന് ആ ഇമ്മച്ചി തരുവേ കാര്യല്ലേ ഗൈസ്. നോക്കാണി ഇപ്പൊ എനിക്ക് ഓക്ക് ഇട്ട് കൊടുത്ത് എനിക്ക് ഇന്താണ് പറ്റി നോക്ക്. ആ അപ്പൊ ഇത് ഇട്ട് കൊടുക്ക്. തല്ലൂടല്ലടി. ഉമ്മ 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 കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഏ പോതറാ എന്തിനാ കാര്യമാണ് ഇപ്പാൻ കൂട്ടിന്റെ കാര്യമാണ്? പൗഡറോ? ആ മോട്ടി ആൾക്ക് പൗഡർ എടുത്താ. കുട്ടിക്ക് കൊടുത്ത പൗഡർ. ആ ആ കുട്ടിക്ക് ആ ആ കുട്ടിക്ക് പൗഡർ എടുത്താ. ആ ആ കുട്ടിക്ക് പൗഡർ എടുക്ക്. ആ ആ ആ ആ ഇട്ടുകൊടുക്ക് പൗഡർ. സാറാ ഇട്ടുകൊടുക്ക്. മതിയോ? നേരെ ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ നേരം പത്തേ അയിമ്പതായി. നേരെ ഇവിടെ എന്താ അഞ്ഞു പോവാ ഇപ്പൊ.
പത്തേ ഒൻപത്.
അതുപോലെ ഇന്ന് നമ്മളെ വീട് വീട്ടില് ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്, ബ്രൈഡ് ടു ബി. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. നമ്മളെ വീട്ടിൽ വന്നുകൊണ്ട് ഒരാൾ ബ്രൈഡ് ടു ബി എടുക്കാൻ നമുക്ക് വളരെ സന്തോഷമാണ്.
ഇത് രണ്ടാമത്തല്ലേ?
കാരണം രണ്ടാമത്തതോ രണ്ടാമത്തതല്ല, ഫസ്റ്റ് പിന്നെ ചെക്കൻ മീൻ മീൻ പറ്റുന്ന ചെക്കൻ, പിന്നെ ഇത് ഇതൊക്കെ മൂന്നാമത്തെ ബ്രൈഡ് ടു ബി ഇറങ്ങിയിട്ട് ഇപ്പൊ നമ്മളെ വീട്ടില് മൂന്നാമത്തെ ബ്രൈഡ് ടു ബി ആണിത്.
ഉം. ആ ആ മൂന്നാമത്തല്ലേ?
ഐ പൊളി പൊളി.
മറ്റേ ബ്രെഡ് ട്യൂബ് ഇല്ല മാരേജിന് ശേഷം.
ഉം ഇത് മറന്നിട്ട് വന്നിട്ടോ സൗണ്ട് ഇട്ട് കൊടുത്തില്ല ടി വിന്റെ. ഇനിയിപ്പോ ടി വിന്റെ സൗണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടപ്പോ ഇട്ട് കൊടുക്കേണ്ടി വരും. ഏഹ് എന്താ പറയുക, ഈ റൂമിൽ പല സ്ഥലത്ത് ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലൈറ്റ് ഞാൻ ഓൺ ആക്കിക്കണ്. പക്ഷേ എവിടുത്തെ ലൈറ്റാണ് കറക്റ്റ് മുഖത്തൊക്കെ അടിക്കണ അറിയണില്ല. ആണോ? ഇവിടെ അല്ല ക്ലിയർ അല്ലേ വണ്ടിയെ?
ഉം.
ഈ സ്ഥലം മാത്രമുള്ളൂ എനിക്ക് ക്ലിയർ. ഇതൊന്ന് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട് ഈ ഫോണിന്റെ ഡിസ്പ്ലേ ഒക്കെ മാറ്റാനായിക്കണ്. പിന്നെ കുറെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇനി ഒരു ഫോൺ പുതിയ എടുക്കൊക്കെ വേണം. അപ്പൊ എന്താ വെച്ചാല് സാമ്പത്തികമായിട്ട് വളരെ പിന്നെ ഇപ്പം ഞെരുക്കത്തിലാണ്. അപ്പൊ ഈ ബാങ്കിൽ ഞങ്ങൾ എട്ട് പത്ത് വേണ്ടിയെ അഞ്ചാറ് പെട്ടിക്കണ്. ഇനി ഇതുമായിട്ടിട്ട് എത്ര പേ അപ്പോ?
വലത് കൈ കൊണ്ട്.
ബിസ്മില്ല. ആ കുഴപ്പമൊന്നുമില്ല, അള്ളാഹ്ക്കറിയാം. ആ അങ്ങനെ ഇതൊക്കെ പാടെ നിറഞ്ഞിട്ട് വേണം എനിക്ക് ഫോൺ എടുക്കാൻ. മിനിമം ഒരു അഞ്ച് കൊല്ലാവും ഞാനാണെങ്കിൽ ഇരുപതും പത്തും അഞ്ചു റുപ്യയിലാണ് ഇടുന്നത്. ഇന്ന് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ്. വെള്ളിയാഴ്ച എടുക്കുന്ന വ്ളോഗ് വെള്ളിയാഴ്ച ഇടുകയാണ്. പണ്ടത്തെ മാതിരി വീഡിയോസ് എടുത്തു വെക്കണമെന്നില്ല. അന്നത്തെ ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങളാണ് പറയണത്. ഇന്ന് ഞങ്ങൾ അരക്കിലോ ഇറച്ചി വാങ്ങിയിട്ടുള്ളൂ. അരക്കിലോ അല്ല, നൂറ്റി അമ്പത് റുപ്യക്ക് ഇറച്ചി വാങ്ങിക്കണ ക്വാളിറ്റിയെ കേട്ടോ. ഏഹ് വീഡിയോയിൽ എന്തെങ്കിലും വെറുപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ മുഖത്തടിച്ച് പറയണം. കാരണം എന്നാലേ എനിക്ക് തിരുത്താൻ കഴിയുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കേസ് ആരും മറക്കരുത്. ആ ജസ്സി ആഷിഖിനെ കൊണ്ട് നിങ്ങൾ കഴിയണത് നിങ്ങൾ തെരഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. jasiya ashik vlog യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ അത് കാണും. ആ പെണ്ണിനെ വേണ്ട മാതിരി നിങ്ങൾ സഹായിക്കണം കഴിയണത്ര. കാരണം നമ്മളാരും പഠിച്ചോണ്ട് അങ്ങനത്തെ അസുഖം തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. ഏഹ് ആ നിങ്ങൾക്ക് പിന്നെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഫോട്ടോ ഞാൻ നോക്കട്ടെ.
അതിലൊരു ഫോട്ടോ അക്കൗണ്ടിന്റെ
എനിക്ക് എനിക്ക് സത്യത്തിൽ ഈ എഡിറ്റിങ് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ എന്ത് ഇപ്പൊ എനിക്കാണെങ്കിൽ ഇപ്പൊ ഇതില് വീഡിയോയുടെ ഇടയിൽ കൂടെ എനിക്ക് ആ ഒരു എന്താ പറയാ ഒരു സംഭവം എനിക്ക് കൊടുന്ന് പോസ്റ്റ് ചെയ്യാം, മീൻസ് ഓലത് അതിനെ കിട്ടുന്ന ചെയ്യാം. കാരണം എനിക്ക് ഈ എഡിറ്റിങ് ഭയങ്കര മടിയാണ്. ഞാൻ പച്ചയായ ബ്ലോഗറാണ്, അല്ലാതെ മറ്റുള്ള മാതിരി എഡിറ്റിങ് കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തില്ല.
അങ്ങനല്ല, ഫോട്ടോ കൊടുത്തേ.
ഇതൊരാളെ കുറ്റം പറയില്ല കേട്ടോ ഗൈസ്, എന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയാണ്. ചിലവർ പറയും നമ്മളൊരാളെ കുറ്റം പറയും. ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് കുറ്റം പറയേണ്ട ആവശ്യം വന്നിക്കണോ? പൊട്ടിയത് വരെ വന്നിക്കണോ?
ഇല്ല,
ഇല്ല. കാരണം ഞാൻ ഒരു മിനിറ്റിൽ തുടങ്ങിയ വീഡിയോ, അതായത് ഒരു കട്ടിംഗ് ഒന്നും ഇല്ലാതെ പതിനഞ്ച് മിനിറ്റ് നിന്ന് വർത്തമാനം പറയാണ്. അതിനെ എന്നെ സമ്മതിക്കണം നിങ്ങള്. ഞാൻ കുറച്ച് കറുക്കുണ്ട് ഇപ്പൊ. രാവിലെ ഡെയിലി പണിക്കോണോണ്ടേ സിമെന്റ് രാവിലെ ഗോഡൗണിൽ പോയി ഇറക്കി വരികയാണ്.
രാവിലെ പോയ വർക്കു
രാവിലെ മഞ്ഞുണ്ടാ കറുക്കുക എനിക്കറിയില്ല, തണുപ്പ് കൊണ്ടാ കറുക്കുക ചെയ്യുക, വെയിലുണ്ടാ മാത്രമല്ല കറുക്കുക.
ഇല്ല.
ഇതൊക്കെ എവിടുന്നാ വരുന്നത് ഈ മോയന്ത്? അപ്പൊ ഗൈസ് വീഡിയോ ഇനി ഊതി വലിപ്പിച്ച് വെറുപ്പിക്കാതെ ഞാൻ എന്റെ കുഞ്ഞി വ്ളോഗോടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ വാലാടിക്കൊണ്ട സമയമായി. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇൻ കേസ് ഞാൻ ഗൾഫിക്ക് പോവുകയാണെങ്കിലൊക്കെ, അതായത് ഇൻ കേസ് എന്തെങ്കിലും ഞാൻ അവിടെ വീട്ടിലേക്ക് കുറ്റം പോകൂല. സ്വന്തം മാപ്പിള എത്രയോ പെണ്ണുങ്ങളുണ്ട് മാപ്പിളാരൊന്ന് വന്നിക്കണമെങ്കിൽ, ഗൾഫിൽ നിന്ന് വന്നിക്കണമെങ്കിൽ പറഞ്ഞിട്ട് ഇവളെ ഇവളെ ഞാൻ പോവാൻ കാത്തിക്കണ്.
നിങ്ങൾ ഇൻ കേസ് അറിയണെന്തിനാ പിന്നെ? ഏ, നിങ്ങളെന്തിനാ ഇൻ കേസ് തന്നെ?
നോക്കിഞ്ചിപ്പോ ഇങ്ങനെ ഗൾഫിക്ക് തണ്ടി നടക്കാലോ, അതാണ് കൊണ്ടുപോകൂല. ഇനി പോയാൽ തന്നെ ഞാന് എനിക്ക് അവിടെ സമാധാനം ഇവിടെ സമാധാനം, എനിക്ക് ഇവിടെ സമാധാനമല്ല അവിടെ സമാധാനമല്ലോ. ഏത് ആ ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ ഫോട്ടോ ആണ്, എന്റെ ഫോട്ടോ അല്ല.
ആ,
ആ ഞങ്ങളെ ഫോട്ടോ ആണ്. ആര് എവിടേക്ക് പോയി?
ഞങ്ങളാക്കിയാണ് പോയതാണോ?
അന്ന് ഇജ്ജൊന്നും ഇല്ല പെണ്ണ, ഞങ്ങൾ ഹണിമൂണ് പോയ സമയത്തുള്ള ഫോട്ടോ ആണ്. നിങ്ങൾ ഈ ഫോട്ടോ കണ്ടിക്കണ്, അത് പൊളിഞ്ഞാട് പോയിക്കോളും. ഈ ഫോട്ടോ കണ്ടിക്കണ്. ഇത് പെണ്ണിന് ഇപ്പൊ തന്നെ ഭയങ്കര പരാതിയാണ്. ആകെ ഒരു വയസ്സ്, മൂന്ന് വയ- നാല് വയസ്സാണുള്ളൂ. നിങ്ങൾ ഇന്നെ കൊണ്ടാകാതെ പോയില്ലേ, ഇനിയിപ്പോ ഒരു സെവണപ്പിന്റെ കുപ്പി ഉണ്ടായി, ഞാൻ ഉറങ്ങിയപ്പോ വെള്ളം എടുത്ത് കുടിച്ചില്ലേ, അങ്ങനത്തെ വർത്താനൊക്കെ പറയാം. എന്താണ് ഏ അതൊന്നുമില്ല, നമ്മള് പോവാണ്. അപ്പൊ ഇനി പറഞ്ഞ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിൽ വെക്കുക, ആ കുട്ടിയെ ഒന്ന് സഹായിക്കുക എല്ലാവരും. അതുപോലെ എന്താ പറയാ, ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ ബൈ. ബൈ ബൈ പറയുന്നേ കുട്ടി, ബൈ ബൈ പറയൂ, ബൈ ബൈ പറയടി.
ഞാൻ ബൈ ബൈ.
ഇതെന്റെ ടാറ്റ പറഞ്ഞ ടാറ്റ കൊടുത്താ എല്ലാവർക്കും ടാറ്റ കൊടുക്കടി, ടാറ്റ കൊടുക്ക് പല പൊന്ന.
ടി വിയുടെ വന്ന.
ആ നീ കൊടുക്ക്, നീ മോട്ടി ടാറ്റ പറഞ്ഞ
ടാറ്റാ.
ടാറ്റാ.